സംസാരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഇന്നലത്തെ വാർത്താ സമ്മേളനമാണ്. ഇന്നലെ പലവിധ രാഷ്ട്രീയ സന്ദർഭങ്ങളാൽ കൊടുമ്പിരി കൊണ്ട ഒരു സമയത്താണ് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്നത്. അതിൽ ഇന്നലെ നടത്തിയ ചില പ്രഖ്യാപനങ്ങൾ, ചില പദ്ധതികളുടെ തുടക്കം, അത് വലിയ തോതിൽ സർക്കാരിന് എന്താണ് ഇനിയൊരു തുടർച്ചയ്ക്കുള്ള ആവേശമാകും എന്നവർ കാണുകയാണ്. ഇപ്പം നമുക്കറിയാവുന്ന പോലെ ആശമാരുടെ വേതനം കൂട്ടുന്നു, ക്ഷേമ പെൻഷൻ കൂട്ടുന്നു, വനിതകൾക്ക് പ്രത്യേക സഹായം പ്രഖ്യാപിക്കുന്നു, മിശ്രവിവാഹിതർക്ക് സഹായം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ക്ഷേമ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമ വെൽഫെയർ സ്കീമുകളുടെ പേരിൽ വലിയ തോതിൽ സ്പെൻഡ് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ച ഒരു ദിവസമായിരുന്നു ഇന്നലെ വാർത്താ സമ്മേളന ക്യാബിനറ്റിന് ശേഷം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അതിൻ്റെ പ്രഖ്യാപനങ്ങളാണ് കണ്ടത്. അപ്പോൾ അത് ഗവൺമെൻറ്റിന് ഒരു മൂന്നാം സീസൺ ഉണ്ടാക്കി കൊടുക്കുമെന്ന് CPIMR വിചാരിക്കുന്നു. LDFൻ്റെ ആളുകൾ അങ്ങനെ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രതിപക്ഷം പക്ഷേ ഇതിനുള്ള പൈസ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് പൈസ അധികമായിട്ട് വേണ്ടി വരും ഇതെങ്ങനെയെല്ലാം ഈ സ്കീമിനെല്ലാം കാശ് കൂട്ടുമ്പോൾ. ഓൾറെഡി നമ്മൾ ഫണ്ടില്ലാത്തതിൻ്റെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. ഫണ്ടില്ലാത്തതിൻ്റെ പേരിലാണ് നമ്മൾക്ക് PM ശ്രീയിൽ ഒപ്പുവെക്കേണ്ടി വന്നതെന്ന് പോലും വിശദീകരിക്കുന്ന കേട്ടതാണല്ലോ. അപ്പോൾ എന്തായാലും ഈ പദ്ധതി പ്രഖ്യാപനം LDF ക്യാമ്പിന് വലിയ ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രതിഫലന സാധ്യത, ഇലക്ട്രൽ സാധ്യത എന്തുമാത്രമാണെന്നത് കൂടി സംസാരിക്കുകയാണ്. ഒപ്പം ഇതിനകത്തെ ചില വൈരുദ്ധ്യങ്ങളും. അജിംസ്, എന്താണ് തോന്നുന്നത് ഇന്നലെ പ്രഖ്യാപിച്ച ഈ വെൽഫെയർ പ്രോജക്റ്റുകൾ എന്തുമാത്രം ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നുണ്ടെന്നാണ് തോന്നുന്നത്?
അത് പ്രഖ്യാപിച്ചതിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം നിഷാദ് പറഞ്ഞല്ലോ. എനിക്ക് ആ രാഷ്ട്രീയ സാഹചര്യമാണ് കുറേ കൂടി കൗതുകകരമായിട്ട് തോന്നുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ CPMൻ്റെ പാർട്ടി കോൺഗ്രസ്, CPM എന്ന പാർട്ടി ആണ് ഏറ്റവും നന്നായിട്ട് ദേശീയ വിദ്യാഭ്യാസ നയത്തെ പഠിച്ച് അതിൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണെന്ന് ലോകത്ത് വിളിച്ചു പറഞ്ഞത്. ഏറ്റവും നന്നായിട്ട് അവരാണ് ചെയ്തത്. അവർക്ക് കൃത്യമായ ഡോക്യുമെൻറ്റ് SFIക്കുണ്ട്, CPMനുണ്ട്, CPMൻ്റെ പോളിറ്റ് ബ്യൂറോ കമ്മ്യൂണിക്കേയുണ്ട്. ഇതിലെല്ലാം വളരെ കൃത്യമായിട്ട് അക്കമിട്ട് എന്തൊക്കെയാണ് ഇതിലെ പ്രശ്നങ്ങൾ, അതെങ്ങനെയാണ് ഫെഡറലിസത്തെ ആക്രമിക്കുന്നത്, വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്രീകൃത സ്വഭാവം എങ്ങനെയാണ് കൊണ്ടുവരുന്നത്, കമ്മ്യൂണലൈസേഷൻ എങ്ങനെയാണ് കൊണ്ടുവരുന്നത്, വളരെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു പാർട്ടിയാണ് CPM, CPIയേക്കാൾ ഒരു പക്ഷേ. അങ്ങനെയുള്ള CPM fund കിട്ടാൻ വേണ്ടി ഇത് ഒപ്പിട്ടു എന്ന ന്യായീകരണം വിശ്വാസം വരുന്നില്ല എനിക്ക് വ്യക്തിപരമായിട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഇത് നേരത്തെ ആവാമായിരുന്നല്ലോ. ഇപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി മുമ്പേ പറയുന്നുണ്ട്, 2022 തന്നെ ഇവർ അറിയിച്ചിട്ടുണ്ട്, ഒപ്പിടാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന് മുമ്പുള്ള കത്തുകൾ അതിനുശേഷം പുറത്തു വന്നു. അതായത് ഈ ഒപ്പിടുന്നതിന് തൊട്ട് മുമ്പ് അയച്ചിട്ടുള്ള കത്തുകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒപ്പിടാനാണെങ്കിൽ എന്തെങ്കിലും ന്യായം പറഞ്ഞിട്ട് സർക്കാർ പറഞ്ഞിട്ട് ഒപ്പിടാമല്ലോ. ക്യാബിനറ്റിൽ ഡിസ്കസ്, നമുക്കിങ്ങനെ പ്രശ്നങ്ങളുണ്ട്, CPIയെ ബോധ്യപ്പെടുത്താം, പണമില്ല, ഇലക്ഷൻ വരാൻ പോവുകയാണ്, നമുക്ക് ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിക്കാനുണ്ട്, ഇങ്ങനെ ടൈറ്റായിട്ട് പോയി കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഇമേജ് മോശമാവും, അതുകൊണ്ട് ചില ഒത്തുതീർപ്പുകൾക്കൊക്കെ ആവാം എന്ന് CPI ബോധ്യപ്പെടുത്താവുന്നതാണ്. CPIയിൽ നിന്ന് അത് മറച്ചു വെച്ച് എന്തിനായിരിക്കും ഒപ്പിട്ടിട്ടുണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. ഞാൻ മനസ്സിലാക്കുന്നത് ഈ PM Shri എന്ന പദ്ധതിയേക്കാൾ, ദേശീയ വിദ്യാഭ്യാസ നയത്തേക്കാൾ, കാരണം PM Usha പദ്ധതി നേരത്തെ ഇവിടെ നടപ്പാക്കി, അതും NEP കൊണ്ടുവരുന്ന ഒരു വെഹിക്കിളാണ്. അന്നുണ്ടാവാത്തൊരു കോലാഹലം ഇപ്പോൾ ഉണ്ടാകുന്നു.
അതും CPIയുടെ കീഴിലുള്ള കാർഷിക സർവകലാശാലയിൽ NEP നടപ്പാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കരാർ ജീവനക്കാരെ പോലെ ഈ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഫസർമാരെ നിയോഗിക്കുന്നു. ഇതൊക്കെ നടക്കുമ്പോഴും ഇത് മാത്രം വലിയ പ്രശ്നമാകും. ഇത് എന്തിനു മറച്ചു വെച്ചു, ഇതെങ്ങനെ പുറത്തു വന്നു, ഇത് പുറത്തു വരാതിരിക്കില്ലല്ലോ, ഒപ്പിട്ട് കഴിഞ്ഞാൽ എന്തായാലും പുറത്തു വരും. അപ്പോൾ ഇത് എന്തിനായിരിക്കും CPIയിൽ മറച്ചു വെച്ചിട്ടുണ്ടാവുക എന്നുള്ള ക്വസ്റ്റ്യനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ PM ശ്രീയേക്കാൾ NEPയേക്കാൾ ഈ സർക്കാർ ഭയക്കുന്ന ഒരു കാര്യം ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണം സംബന്ധിച്ച അന്വേഷണമാണ്. ആ അന്വേഷണം ക്രൈംബ്രാഞ്ചാണ് നടത്തുന്നതെങ്കിലും അത് കോടതിയുടെ മേൽനോട്ടത്തിലാണ്. കോടതിയുടെ മേൽനോട്ടത്തിൽ ഇനിയിപ്പോൾ അത് ഈ അടുത്ത ദിവസങ്ങളിൽ, എനിക്ക് തോന്നുന്നത് നവംബർ ആദ്യ വാരത്തിൽ തന്നെ അത് വീണ്ടും കോടതിയിൽ വരും. കോടതി ലഭിക്കുന്ന ഇടക്കാല റിപ്പോർട്ടിൽ ഇതിൽ എട്ടാം പ്രതിയായിട്ട് ചേർത്തിട്ടുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളെ ചോദ്യം ചെയ്തോ എന്ന് അന്വേഷണ സംഘത്തോട് ചോദിക്കും. അവരെട്ടാം പ്രതിയാണ്. ദേവസ്വം ബോർഡ് അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ്, അന്നത്തെ ദേവസ്വം ബോർഡ് ചെയർമാൻ പത്മകുമാർ ഉൾപ്പെടെയുള്ള ബോർഡ് അംഗങ്ങളാണ് അതിലെട്ടാം പ്രതി. അവരെ ചോദ്യം ചെയ്തോ, അവരിലേക്ക് അന്വേഷണം എത്തിയോ എന്ന് ചോദിക്കും. ചോദിക്കുമ്പോൾ പോലീസിന് നിർബന്ധമായിട്ടത് മറുപടി പറയണം. എന്ത് പറയണം? ഞങ്ങളത് ചെയ്യും എന്നെങ്കിലും പറയേണ്ടി വരും. ഇത് ചെറിയ പ്രശ്നമല്ല. പത്മകുമാർ എന്ന് പറഞ്ഞാൽ ചില്ലറ പുള്ളിയല്ല, അയാൾ മുന്നേ MLA ആണ്, CPMൻ്റെ MLA ആണ്. എന്ന് മാത്രമല്ല ദേവസ്വം ബോർഡ് നിയമനം എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ നിയമനമാണ്, പാർട്ടി നേരിട്ട് നടന്ന നിയമനമാണ്. അങ്ങനെ പാർട്ടി നേരിട്ട് നിയോഗിച്ച ഒരു കൂട്ടം ആളുകൾ അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചു എന്ന് കോടതി കണ്ടെത്തുക, അല്ലെങ്കിൽ അതിന് കൂട്ടുനിന്നു, അവർ അത് സ്വർണ്ണപ്പാളി എന്നുള്ളത് ചെമ്പുപാളി എന്ന് എഴുതി മാറ്റി എന്ന് കോടതിയുടെ ഒരു നിരീക്ഷണം ഉണ്ടാവുന്നിരിക്കട്ടെ. ആ നിരീക്ഷണത്തിൻ്റെ പേരിൽ പിണറായി വിജയൻ സർക്കാർ ഇപ്പോൾ അവസാന നിമിഷം രാജിവെക്കേണ്ടി വരുമൊന്നുമില്ല. പക്ഷേ അതുണ്ടാക്കുന്നൊരു ഡാമേജ് ചെറുതല്ല. പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിലെ CPM ഭയക്കുന്ന ചില കോൺസ്റ്റിറ്റ്യുവൻസികളുണ്ട്. ആ ഭയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറേ അധികം വോട്ടൊലിച്ചു പോയ കോൺസ്റ്റിറ്റ്യുവൻസികളാണ്. അവിടെ ഉണ്ടാകുന്ന തിരിച്ചടി മാരകമായിരിക്കും എന്ന് CPM മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ പാർട്ടിയും സർക്കാരും നേരിടുന്ന പ്രശ്നം ദേശീയ വിദ്യാഭ്യാസ നയമോ CPI ഉയർത്തുന്ന എതിർപ്പുകളൊന്നുമല്ല. അതിൽ നിന്ന് ഡിസ്ട്രാക്ട് ചെയ്യാനുള്ളൊരു തന്ത്രമായിരുന്നു ഈ PM Shri എന്ന് ഞാൻ ന്യായമായും സംശയിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ശബരിമലയില്ല, മുരാരി ബാബു ഇല്ല, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയില്ല, ഒന്നുമില്ല, അതേക്കുറിച്ചൊരു ചർച്ചയില്ല. ഇന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം മീറ്റിംഗ് ചേരുന്നുണ്ടായിരുന്നു, അടുത്ത സ്റ്റെപ്പ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി. അതിനെക്കുറിച്ച് വാർത്തകളില്ല. ഇപ്പോൾ ശബരിമല എന്ന് പറയുന്നത് ഒരു വിസ്മൃതിയിലായിരിക്കുകയാണ്. ഇനി കോടതി ചേർന്നിട്ട് കോടതി എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമാണ് അതൊരു വാർത്ത തന്നെ ആവുക. അപ്പോൾ അതിൽ നിന്ന് പൂർണ്ണമായും ദേശീയ വിദ്യാഭ്യാസ നയം PM ശ്രീയിലേക്ക് മുഴുവൻ ശ്രദ്ധയും മാറി. അത് വളരെ പെട്ടെന്ന് പരിഹരിക്കുകയും ചെയ്തു. ആ പ്രശ്നം CPI സമരം ചെയ്യുന്നു, CPI പ്രശ്നം ഉണ്ടാകുന്നു. ബിനോയ് വിശ്വം ഇതുവരെ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയറിലില്ലാത്ത അത്ര ഉറച്ച നിലപാടുകൾ സ്വീകരിക്കുന്നു, ഉറച്ച ഭാഷയിൽ സംസാരിക്കുന്നു. മുഖ്യമന്ത്രി ഗൾഫിൽ നിന്ന് ഉടൻ വരുന്നു, മീറ്റിംഗ് കൂടുന്നു, ആ പ്രശ്നം പറഞ്ഞു തീർക്കുന്നു. ഉടൻ തന്നെ ഒരു ബജറ്റ് പോലെ കുറേ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. സാധാരണ ബജറ്റിലാണ് ഇത്തരം ക്ഷേമ പദ്ധതികളൊക്കെ ഇത്രയധികം പദ്ധതികൾ പ്രഖ്യാപിക്കാറുള്ളത്. അപ്പോൾ അടുത്ത ഫെബ്രുവരിയിലാണ് ഇനി അവസാന ബജറ്റ് പ്രഖ്യാപിക്കേണ്ടത്. ഫെബ്രുവരിയിലെ ബജറ്റിന് വിശ്വാസ്യത പോരാ, കാരണം തെരഞ്ഞെടുപ്പ് ബജറ്റാണെന്നുള്ള ആക്ഷേപം വരും. അപ്പോൾ അതിന് മുമ്പ് തന്നെ പ്രഖ്യാപിക്കുന്നു. നവംബറിൽ പ്രാബല്യത്തിലാവുന്ന പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അതിന് പണം വേണ്ടേ?
1000-ഉം 1200 കോടിക്കും വേണ്ടി അവരുടെ സുചിന്തിതമായ അവരുടെ പ്രഖ്യാപിതമായ നയനിലപാടുകൾക്ക് വ്യത്യസ്തമായ ഒരു PM ശ്രീയിൽ ഒപ്പിട്ട ഒരു സർക്കാരാണെന്ന് ഓർക്കുക. ഫണ്ട് കിട്ടാൻ വേണ്ടി 1000 കോടിക്ക് വേണ്ടി ഇത് ഒരു വർഷം 10,000 കോടിയാണ് ബാധ്യത വരുന്നത് സംസ്ഥാന സർക്കാരിന്. ആ 10,000 കോടി എവിടെ നിന്ന് കിട്ടുന്നു പറയുമ്പോൾ അത് നടപ്പാക്കും, അത് കുഴപ്പമൊന്നുമില്ലാന്ന് ബാലഗോപാൽ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അത്ര ആത്മവിശ്വാസം പോരാ. മാത്രവുമല്ല, ഇനി സംസ്ഥാന സർക്കാരിന് കടമെടുക്കണമെങ്കിൽ ഡിസംബർ ആവണം, അപ്പോഴാണ് കേന്ദ്രാനുമതി കിട്ടുള്ളൂ. ഡിസംബർ കഴിഞ്ഞാൽ പിന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആയ പിന്നെ ഇലക്ഷനായി. അപ്പോൾ നവംബറിൽ അത് നടപ്പാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ചിലപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ പദ്ധതി തുടങ്ങി വയ്ക്കാൻ കഴിയുമായിരിക്കും. പിന്നീട് കടമെടുത്ത് വേണം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ. 10,000 കോടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ആ ബാധ്യത ചെറുതല്ല. മാത്രവുമല്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് മിക്കവാറും ഈ ശമ്പള പരിഷ്കരണത്തെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും. അടുത്ത ബജറ്റിന് മുമ്പ് തന്നെ, തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് പ്രഖ്യാപിക്കുകയെങ്കിലും ചെയ്യണം. അതുമാത്രമല്ല, ഇപ്പോൾ ഈ ജീവനക്കാരുടെ DA കുടിശ്ശിക, അതിൽ സർക്കാർ ജീവനക്കാർ അത്ര തൃപ്തരുമല്ല, അതും സർക്കാരിന് കണക്കാക്കേണ്ടതാണ്. അപ്പോൾ അത്ര റിസ്ക് എടുത്ത് ഇത് പ്രഖ്യാപിക്കണമെങ്കിൽ ഇതൊരു ഡാമേജ് കൺട്രോൾ മെക്കാനിസമാണ്. അതിൻ്റെ യഥാർത്ഥ കാരണം ശബരിമലയിലെ സ്വർണ്ണമോഷണമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പോൾ മാധ്യമങ്ങളപ്പോൾ അത് ഏറെക്കുറെ അത് മറന്നു, അത് വിട്ടു, അതിൻ്റെ അന്വേഷണത്തിന് എന്തെങ്കിലും ഫോളോ അപ്സ് ഉണ്ടാകുമ്പോൾ വാർത്ത ചെയ്യുന്ന ഒരു ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. എങ്കിൽ പോലും അതിൻ്റെ ഇമ്പാക്റ്റ് ചെറുതല്ല. കാരണം അത് പിണറായി വിജയൻ സർക്കാർ നന്നായിട്ട് അറിയാം. അവർ മുമ്പ് ഒരു തവണ കൈ പൊള്ളിയതാണ് ശബരിമലയിൽ. ശബരിമല എത്രമാത്രം CPM സംബന്ധിച്ച് ഗുരുതരമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു വിഷയമാണെന്ന് അവർക്ക് നേരത്തെ അറിയാം. അതുകൊണ്ട് ഈ പണ്ട് ഈ എന്താണ് പറയുക, UDFിലെ ചില ഘടകകക്ഷികളെ കുറിച്ച് പറയും. അവർക്കെതിരെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെതിരെയുള്ളൊരു ആരോപണമാണത്. അതായത് അവർക്കെതിരെ എന്തൊരു വലിയ ബിഗ്ഗർ സാധനം വരാനുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചെറിയൊരു വാർത്ത പുറത്തേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ മറ്റതിൻ്റെ ഒരു ആഘാതം കുറയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ നടന്നൊരു കാര്യമാണോ, ഒരു ആസൂത്രിതമായ കാര്യമാണോ PM Shri എന്ന് എനിക്ക് ന്യായമായി സംശയിക്കുന്നുണ്ട്. പക്ഷേ ആ ആഘാതം കുറയ്ക്കാൻ ഒരു പക്ഷേ ഈ പറയുന്ന ക്ഷേമപദ്ധതികളുടെ പ്രഖ്യാപനം കൊണ്ട് സാധിച്ചേക്കാം. കാരണം ഇത് ഇപ്പം ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കും. ഇത് ആളുകളെ സംബന്ധിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ആളുകൾക്ക് ഉപകാരമുള്ള പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ശബരിമലയുടെ ആഘാതം കുറയ്ക്കാൻ ഇതുകൊണ്ട് കഴിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണണം.
ഓക്കെ, അവസരം എന്താ തോന്നുന്നു? ഇപ്പം LDFനെ സംബന്ധിച്ച് അവരുടെ എപ്പോഴത്തെയും പ്രധാനപ്പെട്ട ഒരു സംഗതി, ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഈ വെൽഫെയർ സ്കീമുകൾക്കകത്തുള്ള ഇതാണ്. അപ്പോൾ അത് കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. നേരത്തെ തന്നെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇതെല്ലാം കൂട്ടാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചാണ്. പക്ഷേ അവസാനത്തെ മൊമെൻറ്റിൽ അത് വെച്ച് നടപ്പിലാക്കി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് അതിന് ബെനിഫിഷ്യറീസ് എന്ന് പറയുന്ന ആൾക്കാർക്ക് നേരിട്ട് അത് അനുഭവപ്പെടാൻ പോകാൻ അടുത്ത മാസം മുതൽ. സോ അത് വെച്ച് ഇതിനെല്ലാം ഇപ്പോഴത്തെ ഈ പറയുന്ന ബഹളത്തെ എല്ലാം മറികടക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും അവർക്ക്.
തീർച്ചയായിട്ടും ഇത് ഞാനിതിൽ കാണുന്നത് വെച്ചാൽ, ഇതിൽ ഈ കൺസ്പിറസി തിയറീസൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ ഒരു പൊളിറ്റിക്കൽ ക്രാഫ്റ്റ്മാൻഷിപ്പ് ഇതിനകത്ത് തീർച്ചയായിട്ടും ഉണ്ട്. എന്ന് പറഞ്ഞാൽ PM Shri പദ്ധതി എന്തുമാത്രം വലിയൊരു ആഘാതമായിരുന്നു, അല്ലെങ്കിൽ അത് CPM പൊതുസമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നം മാത്രമല്ല, മുന്നണിക്കകത്ത് തന്നെ ഉണ്ടാക്കിയ വലിയ ആഘാതമുണ്ട്. അപ്പോൾ അതിനെ മറികടന്നു. എങ്ങനെ മറികടന്നു? പ്രത്യേകിച്ച് എന്തും ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നു, അതാ ഒരു കലണ്ടർ, ഒരു ഡേറ്റ് ലൈൻ പോലും പ്രഖ്യാപിക്കാതെ ടൈം ഫ്രെയിം പോലും പ്രഖ്യാപിക്കാതെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നു. ഇഷ്യൂ ആയില്ലേ, അങ്ങോട്ട് തീർന്നു. അപ്പോൾ അത് ആദ്യം പത്രസമ്മേളനത്തിൽ രണ്ട് വാചകം അതേക്കുറിച്ച് പറയുന്നു. പിന്നെ എന്താ സംഭവിക്കുന്നത്? പിന്നെ അജിംസ് പറഞ്ഞ പോലെ ഒരു ബജറ്റ് പ്രഭാഷണമാണ് ഇന്നലെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി നടത്തുന്നത്. അപ്പോൾ അതിൽ വലിയ തോതിൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കണം. അപ്പോൾ അതിൽ നിഷാദ് പറഞ്ഞ പോലെ CPM എക്കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രെങ്ത് ഏരിയയാണ് ഈ പറയുന്ന വെൽഫെയർ പ്രോജക്റ്റുകൾ, welfare schemes പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് വരുന്ന ആളുകളെടുത്തു, ആശാ വർക്കർമാർ, അംഗൻവാടി വർക്കർമാർ, സാക്ഷരതാ പ്രേരകന്മാർ, ഇങ്ങനെ അടിത്തട്ടിൽ ജനങ്ങളുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റുള്ള മനുഷ്യരാണ് ഇവരെല്ലാവരും. അവരെയാണ് എന്ത് ചെയ്യുന്നത്, അപ്പീസ് ചെയ്യുന്നത്, അവരെയാണ് എടുക്കുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്താണ്? അവർ ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു മാസിലേക്ക് 1600 രൂപകൾ 2000 രൂപയാക്കുന്നവരൊക്കെ 400 രൂപയാണ് വർദ്ധിക്കുന്നത്. സ്റ്റേറ്റ് എക്സ്ചക്കറിൽ വലിയ ഭാരം വരുന്നു. പക്ഷേ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം 400 രൂപ വർദ്ധിക്കുന്നു. അത് ഈ സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത് ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ നിശ്ചയമായിട്ടും അത് ഗുണകരമാകും എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോക്കൽ ബോഡി ഇലക്ഷനിൽ അല്ലെങ്കിൽ തന്നെ LDFന് എപ്പോഴും ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാകാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ CPM എന്ന് പറയുന്ന സംഘടനയുടെ ബലമാണത്. ഇപ്പം UDFന് അല്ലെ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ അപ്പർ ഹാൻഡ് ഉണ്ടാകുന്ന എവിടെയാണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. എന്താ കാര്യം എന്നറിയോ? അവിടെ 20 സ്ഥാനാർത്ഥികളെ നോക്കിയാൽ മതി. 20 വേണ്ട, 16. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 16 സ്ഥാനാർത്ഥികൾ, 16ആണോ 17ആണോ ഇപ്പോൾ ഉള്ളത്? 16 സ്ഥാനാർത്ഥികളാണ്. 2 ലീഗും ഒന്ന് RSPയും കേരള കോൺഗ്രസും ഉണ്ട്. അപ്പോൾ അത്രയും കാൻഡിഡേറ്റ്സിനെ മാനേജ് ചെയ്താൽ മതി. അസംബ്ലിയിലെത്തുമ്പോൾ 140 ഉണ്ടുള്ളൂ. പക്ഷേ ലോക്കൽ ബോഡിയിൽ അങ്ങനെയല്ല, ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികളുണ്ട്. പഞ്ചായത്തുകൾ, പഞ്ചായത്തിലെ വാർഡുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അപ്പോൾ അതാണ് ഒരു സ്ഥാനാർത്ഥിയും ഒരു റിബലും.
റിബലുകൾ.
ഇതാണ് പരിപാടി. എല്ലാ വാർഡുകളിലും ഇപ്പം കോൺഗ്രസ് അല്ലാത്തൊരു ഘടകകക്ഷിക്കാണ് സീറ്റെങ്കിൽ അവിടെ കോൺഗ്രസിൻ്റെ റിബലുണ്ടാവും. കോൺഗ്രസ് ഈ ചങ്ങായിക്ക് പോയി വോട്ട് ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് നടക്കുക. അതുകൊണ്ട് എപ്പോഴും ലോക്കൽ ബോഡി ഇലക്ഷനിൽ LDFനൊരു അപ്പർ ഹാൻഡ് ഉണ്ടാവാറുണ്ട്. CPMൻ്റെ സംഘടനാ മെഷീനറിയാണ് അതിനെ അവരെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ welfare schemes കൂടെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അതിനൊരു ശക്തി കൂടുകയാണ്, നിശ്ചയം ശക്തി കൂടുകയാണ്. അപ്പുറത്ത് കോൺഗ്രസ് ക്യാമ്പ് നമ്മൾ നോക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ മുഹമ്മദ് റിയാസ് പറയുന്നുണ്ടായിരുന്നു, അവരിപ്പോൾ തന്നെ തമ്മിൽ തല്ലുകയാണ്. അപ്പോൾ അധികാരമില്ലാത്തപ്പോൾ തമ്മിൽ തല്ലുകയാണെങ്കിൽ അധികാരത്തിലെത്തിയാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ചോദിക്കുന്നത്. അതൊരു എന്താണ് ഒരു ടോക്കിംഗ് പോയിന്റ് തന്നെയാണത്. അപ്പോൾ ഇപ്പോൾ നോക്കുക, ഈ ഇദ്ദേഹം VD Satheesan ഇതായി പ്രതിപക്ഷ നേതാവായിട്ട്, ലെജിസ്ലേറ്റീവ് പാർട്ടി നേതാവായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു. PCC president Sudhakaran വരുന്നു. ആ സമയത്തൊരു അസാധാരണമായുള്ളൊരു കോംബോ നമുക്ക് ഫീൽ ചെയ്തിരുന്നു. ആളുകൾക്ക് നോക്കുമ്പോൾ ഒരു നല്ലൊരു കോംബോ നന്നായിട്ട് പോകുന്നു. പക്ഷേ പിന്നെ സുധാകരൻ മാറുന്നു, സണ്ണി ജോസഫ് വരുന്നു. അപ്പോഴും ഏതാണ്ട് അതേപോലെ തന്നെ കാര്യങ്ങൾ പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പം നമ്മൾ നോക്കൂ, സണ്ണി ജോസഫ് എന്ന് പറയുന്നൊരു PCC president, അദ്ദേഹം അദൃശ്യനാണ്, യഥാർത്ഥത്തിൽ അദൃശ്യനാണ്. ഈ PCC പ്രസിഡൻ്റാണോ വർക്ക് ചെയ്യുന്നത്, അതല്ല ഈ എന്താണ് ആക്ടിങ് പ്രസിഡന്റുമാർ എന്ന് പറഞ്ഞിട്ട് 2-3 ആൾക്കാരുണ്ട്.
വിസിബിലിറ്റി ഇല്ല,
വിഷ്ണുനാഥ്, വർക്കിംഗ് പ്രസിഡൻറ്റ് വിഷ്ണുനാഥ്, പിന്നെ അനിൽകുമാർ, ഷാഫി.
വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി.
ആരാണ് PCC president, ആരാണ് PCCയെ നയിക്കുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. അപ്പോൾ ഇത് വളരെ പ്രധാനമാണ്. ഈ ലെജിസ്ലേറ്റീവ് പാർട്ടി ലീഡർഷിപ്പ്, അവർക്കിടയിലുള്ളൊരു ആ ഒരു കോംബോ, ആ ഒരു മെസ്സേജ്. ഇപ്പോൾ അകത്തെന്ത് പ്രശ്നമുണ്ടെങ്കിലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അടിപൊളി ടീമാണ് കേട്ടോ, അവർ വളരെ എന്താണ് ടീം വർക്കോടുകൂടി പോകുന്നു എന്നൊരു മെസ്സേജ് കൊടുക്കുന്നതിൽ, അല്ല ആ മെസ്സേജ് ശരിയാം വിധം സമൂഹത്തിൽ അതങ്ങ് പ്രതിഫലിപ്പിക്കുന്നതിൽ കോൺഗ്രസ് വിജയിച്ചിട്ടില്ല. ഇലക്ഷനെ സംബന്ധിച്ച് ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. എന്തുകൊണ്ടാണ് മോഡി അമിത്ഷാ കൂട്ടുകെട്ടുന്നു, അങ്ങനെ ഒരു പ്രയോഗം തന്നെ ഉണ്ടായത് എന്തുകൊണ്ടാണ്? അതൊരു ഭയങ്കര കോംബോ ആയിട്ട് ജനങ്ങളത് കാണുകയാണ്.
സ്ട്രോങ് ബോണ്ടാണ്.
അവർ ചെയ്യുന്ന കാര്യങ്ങൾ, നിലപാടുകളോടുള്ള എല്ലാ വിയോജിപ്പുകളും മാറ്റി നിർത്തുമ്പോഴും ഇന്ത്യയിൽ ഇതുവരെ ഒരുപക്ഷെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ളൊരു കോംബോ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ നിലക്കൊരു we are here as a leadership, as a team എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് കൊടുക്കുക, അത് വളരെ പ്രധാനമാണ് തെരഞ്ഞെടുപ്പുകൾ. അത് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ പരമ്പരാഗതമായി തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ LDFനുള്ള ഒരു മേൽക്കൈ അവിടെ ഉണ്ട്. അതിനിടയിൽ ഇപ്പുറത്ത് കോൺഗ്രസ് ക്യാമ്പിൽ ഉള്ള ദൗർബല്യങ്ങളുണ്ട്. അതൊക്കെ ഉണ്ടായിരിക്കും. കൂടെയാണ് ഒരു അഡ്വാൻറ്റേജ്, ഒരു അഡീഷണൽ സംഗതി എന്നുള്ള നിലക്ക്, പുഷ് എന്നുള്ള നിലക്ക് ഈ പറയുന്ന ഫ്രീ ബീസ് വരുന്നത്. അതുകൊണ്ട് അത് ഒരു സാധാരണഗതിയുള്ള നമ്മളൊരു തെരഞ്ഞെടുപ്പ് വിശകലനം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് നിശ്ചയമായിട്ടും അത് വർക്ക് ചെയ്യുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നോക്കൂ, ഈ പറയുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ LDFന് അപ്പർ ഹാൻഡ് വരുന്നു. നിശ്ചയമായിട്ടും മാസങ്ങൾക്കകം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നിശ്ചയമായിട്ടത് സ്വാധീനിക്കും.
അസംബ്ലി,
അതിൽ തന്നെ നോക്കണം, നിയമസഭ ലോക്കൽ ബോഡി ഇലക്ഷനിൽ എന്താണ് ഒരു പബ്ലിക് പെർസെപ്ഷൻ എന്താണ് വരിക, എത്ര വാർഡിൽ, എത്ര പഞ്ചായത്തുകളിൽ എത്ര വാർഡിൽ LDF ജയിച്ചു, എത്ര പഞ്ചായത്തിൽ എത്ര വാർഡിൽ UDF ജയിച്ചു എന്നല്ല. പബ്ലിക് പെർസെപ്ഷൻ എന്ന പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ. ഒന്ന്, ജില്ലാ പഞ്ചായത്തുകൾ. ഇപ്പോൾ 14 ജില്ലാ പഞ്ചായത്തുകൾ LDFന് എത്ര ജില്ലാ പഞ്ചായത്തുണ്ട്, UDFന് എത്ര ജില്ലാ പഞ്ചായത്തുണ്ട്. ഇതാണൊരു പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് പുറത്തേക്ക് വരിക.
കോർപ്പറേഷൻസ്,
പിന്നെ കോർപ്പറേഷൻസ് പ്രധാന തിരുവനന്തപുരത്ത്, കോഴിക്കോട്, എറണാകുളം, 6 കോർപ്പറേഷനുകൾ. അതിൽ തന്നെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് അത് വളരെ പ്രധാനമായിരുന്നു. ഈ കോർപ്പറേഷൻ ആരാ ഭരിക്കുന്നത്? ഇതാണ് മൂഡ് നിശ്ചയിക്കുക, തെരഞ്ഞെടുപ്പിന് മൂഡ് നിശ്ചയിക്കുക അതാണ്. അപ്പം അതിൽ UDFന് എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റും എന്ന് വളരെ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇതെല്ലാം കൂടെ ഉണ്ടാക്കുന്ന ഒരു പബ്ലിക് പെർസെപ്ഷൻ, സംഘടന, ഈ സ്ഥാനാർത്ഥി നിർണയം, സംഘടന, ഇതൊക്കെ ആകുമ്പോൾ ഒരു അപ്പർ ഹാൻഡുമായിട്ട് വലിയൊരു ഞങ്ങളൊരു മൂന്നാം ടേമിലേക്ക് കടക്കുകയാണ് എന്നൊരു ഫീല് സൃഷ്ടിക്കാൻ നിശ്ചയമായിട്ടും LDFന് സാധിക്കും. അതിൻ്റെ കൂടെയാണ് എഗൈൻ നമ്മൾ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി കാണുന്നത് BJPയെ സംബന്ധിച്ച്. BJP എന്നുള്ളതിനൊക്കെ കൂടുതൽ RSSനെ സംബന്ധിച്ച് അവരുടെ ഗ്രേറ്റർ ഡിസൈൻ ഉണ്ട്. അതെന്താണ്?
അത് ഇവിടെ മൂന്നാമതും LDF വരണമെന്നുള്ളതാണ്. അത് LDFിനോടുള്ള CPMനോടുള്ള പ്രണയമല്ല അതിൻ്റെ കാരണം. മൂന്നാമതും LDF വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് ഇല്ലാതാകുമെന്നും ആ ഒരു സ്ഥലത്താണ് BJPക്ക് സാധ്യതയുള്ളതെന്നുള്ളതാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവരടുത്ത ഇലക്ഷനിൽ വ്യാപകമായി പ്രചാരണം നടത്താനൊന്നും പോകുന്നില്ല. അവരുടെ തിരഞ്ഞെടുക്കപ്പെട്ട A class മണ്ഡലങ്ങളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ബാക്കിയുള്ളിടങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിർത്തും, പോസ്റ്ററൊക്കെ അടിക്കും, ജീപ്പ് ഫ്ലെക്സ് ഒട്ടിച്ച ജീപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടാകും. പക്ഷേ ഇലക്ഷൻ വർക്ക്, ഈ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന പരിപാടി നടക്കുന്നത് എവിടെയാണ്? ഈ തിരഞ്ഞെടുക്കപ്പെട്ട 11 13 മണ്ഡലങ്ങളുണ്ട്, A class മണ്ഡലങ്ങളെന്ന് അവർ പറയുന്നത്. ബാക്കിയുള്ളിടത്ത് അവർ ആർക്ക് വോട്ട് ചെയ്യും? അവർ RSS design അനുസരിച്ച് വോട്ട് ചെയ്യില്ലേ? നിശ്ചയം അങ്ങനെ സംഗതിയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെയെല്ലാം മറികടക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം സൃഷ്ടിക്കാൻ UDFന് സാധിക്കണം. UDFന് ഏത് പാർട്ടി ഏത് മുന്നണിയാണ് സാധിക്കണമെങ്കിൽ എന്ന് വെച്ചാൽ ഈ പറയുന്ന ഘടകങ്ങളെല്ലാം മറികടക്കും വിധത്തിലൊരു പൊളിറ്റിക്കൽ ടെമ്പോ സൃഷ്ടിക്കാൻ പറ്റണം. ആ ഒരു ലെവലിലാണ് UDF ഇപ്പോൾ ഉള്ളത് എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അപ്പം UDFകാർ ഇപ്പോൾ ഇതിനെവിടെ ക്യാഷ് എവിടെ എന്നൊക്കെ സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് ഇതിൻ്റെ മുമ്പിൽ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കാൻ പറ്റില്ല, ഒരു മറുപടി പറയണമല്ലോ. പക്ഷേ UDFനെ സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ പത്രസമ്മേളനം പത്രസമ്മേളനത്തിലെ പ്രഖ്യാപനങ്ങൾ ഗുരുതരമായ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. പഴയ പരിപാടികളൊന്നും നടക്കില്ല, കതറിട്ട് നടന്നാൽ പഴയതുപോലെ നടന്നാൽ നടക്കില്ല എന്നുള്ളതാണ്.
യെസ്, അപ്പോൾ 5 വർഷം കഴിയുമ്പോൾ സാധാരണ നിലയ്ക്ക് അധികാരം മാറി മാറി വന്നോളൂ എന്നുള്ള വിചാരത്തിന് പരിക്കേറ്റ വർഷമായിരുന്നു 2021 എന്ന് നമുക്കറിയാം. അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നു. ദാ തൊട്ട് മുമ്പിൽ പിണറായി വിജയൻ നടത്തുന്ന ഒരു സ്ട്രാറ്റജിക് മൂവ് ആണെന്നു. അതിന് മുമ്പിൽ സത്യത്തിൽ കുറച്ച് അങ്കലാപ്പിലാണ് UDF ക്യാമ്പെന്ന് തോന്നുന്നു. അവർ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു മുന്നോട്ട് പോകാനുള്ള അവർക്കുള്ള വഴി എന്നാണ് പ്രധാന കാര്യമായിട്ട് പറയാൻ തോന്നുന്നത്.